നമുക്ക് പാലക്കാട് ഒരു സ്കൂൾ മൈതാനത്ത് നിർത്തിയിട്ടിരിക്കുന്ന ഒരു ബസ് കാണാൻ പോവാം. സാർ, നമ്മൾ യാത്ര ചെയ്യുമ്പം ഓടുന്ന കാറ് അല്ലെങ്കിൽ ബൈക്ക് ഒക്കെയാണല്ലോ നമ്മുടെ സ്ഥിരം ആ, യാത്രാ രീതി. പക്ഷേ ഇന്ന് നിർത്തിയിട്ടിരിക്കുന്ന ബസ്സിലേക്ക് അത് തന്നെ ഒരു കൗതുകം തോന്നുന്നുണ്ടാവില്ലോ അല്ലേ? എന്തിരിക്കുന്നു ഈ നിർത്തിയിട്ടിരിക്കുന്ന ബസ്സിൽ നിന്നല്ലേ? അപ്പോൾ കാണാം, ഇന്റർവെൽ സമയത്ത് കുട്ടികൾ ഓടി വന്ന് കയറുന്ന ഈ ബസ്സിന് ഏറെ പ്രത്യേകതകളുണ്ടെന്ന് നിഖിൽ പ്രമേഷ് പറയുന്നു. അപ്പോൾ നിഖിലിനൊപ്പം ആ ബസ് ഒന്ന് കണ്ടിട്ട് വരാം.
ഹലോ പ്രേക്ഷകരെ, നമസ്കാരം. റൈഡിംഗ് റിപ്പോർട്ടർ ഇന്നൊരു സ്കൂളിലെ ലൈബ്രറി കാണാൻ പോവുകയാണ്. സ്കൂളിലെ ഒരു ലൈബ്രറിക്ക് എന്താണ് ഇത്ര പ്രത്യേകതയെന്ന് പ്രേക്ഷകർ കരുതുന്നുണ്ടാകും. എന്നാൽ ഈ ലൈബ്രറി കാണേണ്ട പ്രത്യേകതകൾ ഏറെയുള്ള ഒരു ലൈബ്രറിയാണ്. മണ്ണാർക്കാട് ഭീമനാട് സ്കൂളിലാണ് ഈ പ്രത്യേകതയുള്ള ലൈബ്രറി നമ്മളെ കാത്തിരിക്കുന്നത്. അപ്പോൾ പോയി നോക്കാം മണ്ണാർക്കാട്ടേക്ക്. അങ്ങനെ ഭീമനാട് യു പി സ്കൂളിൽ നമ്മൾ പറഞ്ഞ ആ സർപ്രൈസ് ദേ ഇതാണ്. ഇതൊരു പഴയ low floor K S R T സിയുടെ ബസ്സാണ്. ആ ബസ് ഇപ്പോൾ ഈ സ്കൂളിലെ ഒരു വായനാ മുറിയായി മാറിയിരിക്കുകയാണ്. വായനാ മുറി മാത്രമല്ല, ഒരു സ്മാർട്ട് ക്ലാസ് റൂം കൂടിയാണ്. കുട്ടികൾക്ക് അതിന് അകത്ത് വന്നിരുന്ന് ഇഷ്ടമുള്ള പുസ്തകങ്ങൾ വായിക്കാം, അവർക്ക് ഡിജിറ്റൽ ക്ലാസ് റൂം അനുഭവം നേരിട്ട് അനുഭവിക്കാം. അങ്ങനെ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസമാണിത് കുട്ടികൾക്ക് തുറന്നു കൊടുത്തത്. എന്തായാലും നമുക്ക് അകത്തേക്ക് പോകാം. കുട്ടികൾ എങ്ങനെയാണ് ഈ വായനാ മുറി ഇപ്പോൾ ഉപയോഗപ്പെടുത്തുന്നതെന്ന് നമുക്ക് നേരിൽ കാണാം. ഇതാണോ നിങ്ങളുടെ പുതിയ ക്ലാസ് മുറി? നിങ്ങളുടെ വായനാ മുറി ഇതാണോ?
ആ, സൂപ്പർ.
എങ്ങനെയുണ്ട്? അപ്പൊ ഇതാണ് ഈ കുട്ടികളുടെ അവരുടെ സ്കൂളിൽ അവർക്ക് വേണ്ടി തുറന്നു കൊടുത്ത പുതിയ വായനാ മുറി. നമുക്ക് ക്ലാസ് മുറിയിലൊക്കെ ഇരുന്ന് വായിക്കുന്നതിന് ചിലപ്പോൾ പരിമിതികൾ ഉണ്ടാവും. എല്ലാ കുട്ടികൾക്കും ഒരേ സമയം വായിക്കാൻ തോന്നിക്കൊള്ളണമെന്നില്ല, അതിൻ്റെ ഒരു അന്തരീക്ഷം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്തായാലും ഈ low floor bus, K S R T സിയുടെ ലോ ഫ്ലോർ ബസ് എങ്ങനെയൊക്കെ ഫലപ്രദമായ രീതിയിൽ വിനിയോഗിക്കാമെന്ന ചിന്തയാണ് ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിലേക്ക് എത്തിയത്. എന്തായാലും അതിപ്പോൾ ഈ സ്കൂളിന് ഏറ്റവും മികച്ച, കുട്ടികൾക്ക് ഏറ്റവും നല്ലൊരു വായനാമുറി സമ്മാനിക്കുന്ന അനുഭവമാണ് നൽകുന്നത്. നമുക്ക് കുട്ടികളോട് ചോദിക്കാം അത് എങ്ങനെയുണ്ടെന്ന്. മോളെ, എങ്ങനെയുണ്ട് നിങ്ങളുടെ ഈ വായനാമുറി?
വായനമുറി അടിപൊളിയാണ്, സൂപ്പറായിട്ടുണ്ട്. ഞങ്ങൾക്കിത് ഒരുപാട് ഇഷ്ടമായി. ഇതിന് ഞങ്ങൾക്ക് ഈ ഒരു നിലയാക്കി തന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
ഇത് കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് വായിക്കാനൊക്കെ തോന്നുന്നുണ്ട്. ഇവിടെ കണ്ട ഇന്ത്യൻ കരസേന, വ്യോമസേന, പിന്നെ ഞങ്ങളുടെ പാലക്കാട് ജില്ലയിലത്തെ കാഞ്ഞിരപ്പുഴ ഡാമും മലമ്പുഴ ഡാമും സൈലന്റ് വാലിയൊക്കെ ഇതൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ അപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഇതായി.
എങ്ങനെയുണ്ട് മോളെ, ഇഷ്ടമായോ ഇത്?
ആ ബസ് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. പിന്നെ നമുക്ക് ഞങ്ങൾക്കൊരു വായന ലൈബ്രറി പറഞ്ഞിട്ടൊരു മുറി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ബസ് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്.
ഇപ്പോൾ കുട്ടികൾ ഇവിടെ ഇപ്പോൾ വായിക്കാനുള്ളത് മാത്രമല്ല, പുസ്തകങ്ങൾ മാത്രമല്ല, നമ്മുടെ പാലക്കാടിൻ്റെ ഒരുപാട് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, നമ്മുടെ ടൂറിസം കേന്ദ്രങ്ങളുണ്ട്, പ്രധാനപ്പെട്ട ആളുകളെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ആളുകളെ കുറിച്ചുള്ളത്, ഇതൊക്കെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയോ?
ലോകത്തിൽ തന്നെ എഴുതപ്പെട്ടിട്ടുള്ള പലരെയും നമുക്കിവിടെ കാണാം. മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സാറിനെ എല്ലാവരും നമുക്കിവിടെ പരിചയപ്പെടാനും അറിയാനും എല്ലാം കഴിയുന്നുണ്ട്.
ഇതിൻ്റെ ഒരു പൂർണ്ണ സ്ട്രെസ്സിലേക്ക് എത്തിയിട്ടില്ല അല്ലേ? നമ്മളെ നമ്മൾ ഉദ്ദേശിക്കുന്നത് എങ്ങനെയൊക്കെയാണ്?
നമ്മളിത് ഇത് ഒരു മൾട്ടി പർപ്പസ് ഒരു ക്ലാസ് മുറി, അതുപോലെ തന്നെ വായനശാല, അതോടൊപ്പം ഒരു മിനി തിയേറ്റർ, ഇതൊക്കെയാണ് ഇതുകൊണ്ട് വിഭാവനം ചെയ്യുന്നത്. ഇതിൻ്റെ തുടക്കം എന്ന് വെച്ചാൽ ഈ കോവിഡ് കാലത്ത് ലോ ഫ്ലോർ ബസ്സുകൾ, ഈ മിൽമ ബൂത്തുകൾ, അതുപോലെ തന്നെ ബസ് സ്റ്റോപ്പുകൾക്കൊക്കെ വേണ്ടി കൊടുക്കുന്നുണ്ട് എന്നുള്ള ഒരു വാർത്തയിൽ നിന്നാണ് ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ളൊരു ആശയം വന്നത്. ഇങ്ങനെ ഒരു വായനശാല ആക്കുകയാണെങ്കിൽ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഇത് വായിക്കാനുള്ളൊരു അവസരം, വായന മരിക്കുന്ന ഈ കാലത്ത് അതിന് വളരെ ഒരു ഒരു ഊർജ്ജമായിരിക്കുമെന്ന തോന്നലിൽ നിന്നാണ് ഇങ്ങനെയുള്ള ഒരു ആശയം ഉണ്ടായത്.
ഏതാണ്ട് നാൽപ്പത്തി ഒന്നോളം പേർക്ക് ഒരേ സമയം ഇങ്ങനെ ഇരുന്ന് വായിക്കാൻ കഴിയും. അതും ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, നല്ല സ്പേഷ്യസ് ആണ്. കുട്ടികൾക്ക് ഒരു സീറ്റിൽ എന്നുള്ള നിലയ്ക്ക് തന്നെ സുഖമായിട്ടിരുന്ന്, ഇനിയിപ്പോൾ അധ്യാപകർ പറയുന്നത് എ സി കൂടി ഈ ബസ്സിൽ വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നാണ്. അങ്ങനെ കൂടി ആകുമ്പോൾ അവർക്ക് അല്പം കൂടി സൗകര്യത്തോടു കൂടി തന്നെ ഈ ക്ലാസ് മുറിയും സ്മാർട്ട് ക്ലാസ് അനുഭവവും ഒക്കെ അനുഭവിച്ചറിയാൻ കഴിയും. ഇത്രയും സീറ്റ്, ഏറ്റവും പുറകിലത്തെ ഭാഗം വരെ സീറ്റുകളുണ്ട്. ഈ ഏറ്റവും പുറകിലത്തെ ഭാഗത്താണെങ്കിൽ അവർക്ക് ഇങ്ങനെ വെച്ച് വായിക്കാൻ വേണ്ടി അത് എല്ലാ സീറ്റിലും ഉണ്ടല്ലേ? എല്ലാ സീറ്റിലും അങ്ങനത്തെ ഒരു സൗകര്യം കൂടി ഒരുക്കിയിട്ടുണ്ട്.
നമ്മൾ കുറച്ചും കൂടി ശീതീകരിച്ച ഒരു ഡിജിറ്റൽ ക്ലാസ് മുറി എന്നുള്ള ഒരു രീതിയിൽ തന്നെയാണ് ഇത് വിഭാവനം ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഫണ്ടിങ് എന്ന് പറയുമ്പോൾ ഗവൺമെൻറ് ഏജൻസികളിൽ നിന്ന് നമുക്ക് ഫണ്ട് എടുക്കുമ്പോൾ ഉണ്ടാവുന്ന സാങ്കേതിക ബുദ്ധിമുട്ടുകളൊക്കെ കാരണം നമ്മളത് ജനകീയമായിട്ടുള്ള ഒരു സംരംഭത്തിനാണ് തുടക്കം കുറിച്ചത്.
ഇതിന് മുൻപ് ഉള്ള പി ടി എയിലെ അംഗങ്ങളും എല്ലാം ചേർന്ന് ഞങ്ങളൊരു തീരുമാനമെടുത്തു, ഒരു ബിരിയാണി ചലഞ്ച് നടത്തുക, എന്നിട്ട് പണം സ്വരൂപിക്കുക എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങി. ജനങ്ങൾ വളരെ സന്തോഷത്തോടെ ഇത് സ്വീകരിച്ചു. അവർ ബിരിയാണി ഒരു ദിവസത്തെ ഭക്ഷണത്തിൻ്റെ ഓർഡർ ഞങ്ങൾക്ക് തന്നു. ഞങ്ങളങ്ങനെ അതിന് ഏകദേശം ഒരു ഒന്നേകാൽ ലക്ഷത്തോളം രൂപ അതിന് സ്വരൂപിച്ചു. പിന്നീട് ഇവിടെ സ്കൂളിന് പലതരത്തിലുള്ള അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. വളരെയേറെ മേന്മയുള്ളൊരു സ്കൂളാണിത്. അപ്പോൾ ടീച്ചേഴ്സിന് അവ ആ പണം ടീച്ചേഴ്സ് ഇതിലേക്ക് കൈമാറി. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ടീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ഈ സ്കൂളുമായി എപ്പോഴും ബന്ധപ്പെട്ട് നല്ല അർപ്പണബോധമുള്ള ടീച്ചേഴ്സാണ്. അവർ അവരുടെ ഒരു കോൺട്രിബ്യൂഷൻ തന്നുകൊണ്ടിരുന്നു. ഇങ്ങനെയെല്ലാം ചേർത്ത് ഏകദേശം ഒരു നാല് ലക്ഷം രൂപ ചെലവഴിച്ചിട്ടാണ് ഈ രൂപത്തിലേക്ക് ഇത് മാറ്റിയെടുത്തിട്ടുള്ളത്.
അപ്പോൾ ഈ വണ്ടിയുടെ യാത്ര അറിവിൻ്റെ ലോകത്തേക്കാണ്. സ്മാർട്ട് ക്ലാസ് റൂമായി മാറുന്നതോടുകൂടി കുട്ടികൾക്ക് അല്പം കൂടി നേരിട്ട് കാര്യങ്ങൾ കണ്ടറിഞ്ഞ് അനുഭവിച്ച് പഠിക്കാൻ കഴിയുന്ന സാഹചര്യം രൂപപ്പെടും. അങ്ങനെ പഠിച്ചു വളരട്ടെ, കണ്ടു വളരട്ടെ. മറ്റു സ്കൂളുകൾക്കും മാതൃകയാക്കാവുന്ന ഒരു രീതിയാണിത്. റൈഡിംഗ് റിപ്പോർട്ടർ ഇനി മറ്റൊരിടത്തേക്ക്. രാജീവ് സുദേവനൊപ്പം പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ്, ട്വന്റി ഫോർ.
ശരിക്കും ഒരു വെറൈറ്റി ആണ്. ആ, കുട്ടികൾക്കാണെങ്കിലും വായിക്കാനൊരു കൗതുകം, ആ വായനാ മുറിയിലേക്ക് പോകാൻ ആ, തന്നെ ഒരു ആവേശം തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഡിസൈൻ. ഏതായാലും അതിന് പിന്നിൽ പ്രവർത്തിച്ച ബുദ്ധികേന്ദ്രങ്ങൾ ഏതായാലും അടിപൊളിയായിരിക്കുന്നവർക്കെല്ലാം അഭിനന്ദനങ്ങൾ. ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്, പല സ്കൂളുകൾക്ക് മാതൃകയാക്കാവുന്ന ഒരു ഉത്തമ മോഡൽ എന്നത്. ഏതായാലും പാലക്കാട് ഭീമനാട് സ്കൂളിലെ ഈ ബസ് കൂടുതലിടങ്ങളിലേക്കും പകർത്തപ്പെടട്ടെ, അവിടെയും കുട്ടികൾ വായിച്ച് വായിച്ച് വളരട്ടെ.